വിപ്ലവകരവും പുരോഗമനവുമായ നിലപാടെടുത്ത മന്നം തന്നെയാണ് 57-ലെ കാർഷിക ബന്ധ നിയമത്തെ എതിർക്കുകയും വിദ്യാഭ്യാസ നിയമത്തെ അനുകൂലിക്കുകയും ചെയ്തു. വിദ്യാഭ്യാസ നിയമത്തെ അദ്ദേഹം അനുകൂലിക്കാൻ കാരണം കത്തോലിക്ക സഭയ്ക്കാണ് ഏറ്റവും കൂടുതൽ വിദ്യാലയങ്ങളുണ്ടായിരുന്നത്. അപ്പോൾ നായന്മാർക്ക് ഈഴവർക്കൊക്കെ അവിടെയും നിയമനം കിട്ടുമെന്ന് അദ്ദേഹം ധരിച്ചതുകൊണ്ട് കമ്മ്യൂണിസ്റ്റ് പാർട്ടി പാസ്സാക്കിയ നിയമത്തെ അനുകൂലിച്ചു. എന്നാൽ പിന്നീട് കാർഷിക ബന്ധം വന്നപ്പോൾ ഒരുപാട് നായന്മാരായ ജന്മിമാരുടെ ഭൂമി നഷ്ടപ്പെടുമെന്നപ്പോൾ അദ്ദേഹം എതിരാവുകയും ചെയ്തു. അങ്ങനെയാണ് അദ്ദേഹം വിമോചന സമരത്തിൻ്റെ നായകനാകുന്നതും ഈ കുതിരയെ ഞാൻ അവിടെ കൊണ്ട് സെക്രട്ടേറിയറ്റിന് മുമ്പിൽ കൊണ്ട് തളയ്ക്കുകയുള്ളൂ എന്ന് പ്രഖ്യാപിക്കാനും കാരണം. അങ്ങനെ പ്രഖ്യാപിച്ചതിൻ്റെ ഫലമായിട്ട് അദ്ദേഹത്തിന് കിട്ടിയ പാരിതോഷികമാണ് ഭാരതകേസരി. ഭാരതകേസരി എന്നുള്ള ആ ടൈറ്റിൽ അദ്ദേഹത്തിന് കിട്ടുന്നത്, ആ പരിവേഷം കിട്ടുന്നത് വിമോചന സമരം വിജയിപ്പിച്ചത് കൊണ്ടാണ്. അപ്പോൾ നോക്കൂ, 20കളിലെയും 30കളിലെയും 40കളിലെയും മന്നത്ത് പത്മനാഭൻ സ്വാതന്ത്ര്യത്തിന് ശേഷം കമ്മ്യൂണിസ്റ്റ് പാർട്ടി അധികാരത്തിലെത്തിയ ശേഷം വന്ന മാറ്റം നോക്കണം. മനോഭാവം മാറും. മധ്യവർഗത്തിൻ്റെ പുരോഗമന സ്വഭാവത്തിൽ നിന്നും പ്രതിലോമകരമായ സ്വഭാവത്തിലേക്ക് പോകുന്നു.